നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരളീയർ ഇത്തവണയും വിഷു ആഘോഷിച്ചു. പടക്ക വിപണി സജീവമായിരുന്നു.
നാടെങ്ങും വിഷുവാഘോഷം ഗംഭീരമായി നടന്നു. പച്ചക്കറിയും മാംസവിലയും അല്പം വില വർദ്ധിച്ചെങ്കിലും വിഷുവിന് കോട്ടം തട്ടിയില്ല. പതിവ് പോലെ ഇത്തവണയും പടക്ക വിപണി സജീവമായിരുന്നു. പൊട്ടുന്ന പടക്കത്തേക്കാൾ ഇത്തവണയും ശബ്ദം കുറഞ്ഞതും കത്തുന്നതുമായ പടക്കങ്ങൾക്കാണ് കൂടുതൽ ഡിമാൻഡ് ലഭിച്ചതെന്ന് കഴിഞ്ഞ നാൽപ്പത് വർഷമായി പേരാമ്പ്രയിലെ പടക്ക വ്യാപാരി അരവിന്ദൻ പറഞ്ഞു.
കമ്പനി സാധനങ്ങൾ മാത്രം, I N I N എസിൻ്റെയും സോണി, വിനായക, അങ്ങനെ അങ്ങനെ രമേശ് സ്പാർക്കിൾസ് തുടങ്ങിയ ആ, തിരുപ്പതി ഫയർവർക്സ്, അങ്ങനെ തുടങ്ങിയ എല്ലാ ഉം, പ്രമുഖ കമ്പനിക്കാരുടെ സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ ഞങ്ങൾ ബ്രാൻഡ് ചെയ്യാറുള്ളൂ. കൂടാതെ പിന്നെ കൂടാതെ കൂടാതെ തന്നെ പിന്നെ അതുപോലെ തന്നെ സ്കൈ സ്കൈ ഷോട്ട്സ്, പിന്നെ സിക്സ് ഷോട്ട്സ്, സിക്സ്റ്റി ഷോട്ട്, നൂറ്റി ഷോട്ട്സ്, അങ്ങനെ എല്ലാ ക- നല്ല നല്ല കമ്പനി ഷോട്ട്സ് മാത്രമേ അല്ലെ ഞങ്ങൾ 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 വിൽപ്പന ചെയ്യാറുള്ളൂ. അത് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വിജയ രഹസ്യം. ഒക്കെ ഈ കൊല്ലം എല്ലാ എല്ലാ പിന്നെ പൊട്ടുന്നതിനെക്കാട്ടും ആൾക്കാർക്ക് ഫ്ലവേഴ്സ്, വളരെ വളരെ ഫാൻസി ഐറ്റംസിനാണ് കൂടുതൽ കൂടുതൽ ചെ- കൂടുതൽ ചെലവ്.
വിഷുക്കണിയും വിഷുയാത്രയുമെല്ലാം ഈ വർഷത്തെ വിഷു ആഘോഷത്തിന് മാറ്റുകൂട്ടി. News bureau, media vision.